ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ പി എസ് സി ഇപ്പോൾ ആ, ഒരു വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നടക്കാൻ പോകുന്ന മുഴുവൻ പരീക്ഷകളുടെയും ഒരു കലണ്ടർ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ കൃത്യമായ ഒരു പരീക്ഷാ തീയതി അല്ല ഇവിടെ കൊടുത്തിട്ടുള്ളത്. ആ, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തൊന്ന് വരെ പി എസ് സി നടത്തിയിട്ടുള്ള മുഴുവൻ നോട്ടിഫിക്കേഷനുകളുടെയും പരീക്ഷകൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുമെന്നും അത് ഏകദേശം ഏത് മാസങ്ങൾക്കിടയിലാണ് നടക്കുമെന്നുമാണ് ഈ ഒരു കലണ്ടറിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ ഈ ഒരു കലണ്ടർ പരിശോധിക്കുന്നതിന് മുമ്പായി നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ പ്രൊഫൈൽ ഒന്ന് ചെക്ക് ചെയ്തിട്ട് നിങ്ങൾ ഏതൊക്കെ തസ്തികകൾക്ക് അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ടോ ആ തസ്തികകളുടെ എല്ലാം കാറ്റഗറി നമ്പർ ഒന്ന് എഴുതി വെക്കുക. അതിനുശേഷം ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് നിങ്ങൾ അപേക്ഷിച്ചിട്ടുള്ള തസ്തികകളുടെ പരീക്ഷകൾ ഏകദേശം ഏത് മാസം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏത് മാസം നടക്കുമെന്ന് നമുക്ക് മനസ്സിലാക്കാനും അതിനനുസരിച്ച് നമുക്ക് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കാനും സാധിക്കും. അപ്പോൾ നമുക്ക് ഈ ഒരു പി എസ് സിയുടെ വാർഷിക കലണ്ടർ, പരീക്ഷാ കലണ്ടർ ഒന്ന് പരിശോധിക്കാം. നമ്മൾ ആദ്യം ഇവിടെ കൊടുത്തിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മുതൽ ജൂൺ വരെ നടക്കുന്ന പരീക്ഷകളാണ്. ഇവിടെ ആദ്യം കാറ്റഗറി നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കാറ്റഗറി നമ്പർ നോക്കി വേണം നമുക്കിത് മനസ്സിലാക്കാൻ. കാരണം ഒരേ പേരിലുള്ള തസ്തികകൾ വീണ്ടും ആവർത്തിച്ച് വരും. അപ്പോൾ ഡിപ്പാർട്ട്മെൻറ്റും കൂടെയൊക്കെ നോക്കിയാലേ നമുക്കത് കൃത്യമായി മനസ്സിലാക്കാൻ പറ്റൂ. അപ്പോൾ കാറ്റഗറി നമ്പർ ഉണ്ടെങ്കിൽ അത് തെറ്റില്ല, അപ്പോൾ നിങ്ങൾക്ക് കൃത്യമായി അറിയാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ തന്നെ ഒരുപാട് സംശയങ്ങളുണ്ടാവും. അപ്പോൾ നിങ്ങൾ കാറ്റഗറി നമ്പറൊക്കെ എഴുതി കഴിഞ്ഞെങ്കിൽ നമുക്ക് വീഡിയോ ഇതൊന്ന് വിശദമായി പരിശോധിക്കാം. അപ്പോൾ ആദ്യമായി ഏപ്രിൽ ജൂൺ മാസത്തിൽ കാറ്റഗറി നമ്പർ പത്ത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂനിയർ അസിസ്റ്റൻ്റ് എന്ന തസ്തികയുടെ പരീക്ഷയാണ് ഏപ്രിൽ ജൂണിൽ നടത്തുമെന്ന് പറയുന്നത്. പ്രധാനപ്പെട്ടത് മാത്രമേ നമ്മളിവിടെ വായിക്കുന്നുള്ളൂ. ഞാനിത് സ്ക്രോൾ ചെയ്ത് പോകാം. നിങ്ങൾക്ക് കാറ്റഗറി നമ്പർ വെച്ച് നിങ്ങൾ നോക്കി മനസ്സിലാക്കുക. ഇരുന്നൂറ്റി എഴുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലോവർ ഡിവിഷൻ ക്ലർക്ക്. അത് നിങ്ങൾ അപ്ലൈ ചെയ്ത വേരിയസ് ഡിപ്പാർട്ട്മെൻ്റ് അല്ല, അത് കേരള വാട്ടർ അതോറിറ്റിയിലെ ഉള്ളതാണ്. അപ്പോൾ അത് നിങ്ങൾ തെറ്റിദ്ധരിക്കല്ല്, അതുകൊണ്ടാണ് പ്രത്യേകം പറഞ്ഞത് കാറ്റഗറി നമ്പർ നോക്കണമെന്ന്. സ്റ്റാഫ് നേഴ്സ് ഗ്രേഡ് ടു ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്.
ഏപ്രിൽ ജൂൺ മാസങ്ങളിലായി നടക്കുന്ന പ്രധാനപ്പെട്ടൊരു പരീക്ഷ എന്ന് പറയുന്നത് എസ് ഐയുടെ പ്രിലിമിനറി പരീക്ഷയും അതുപോലെ L S G I secretary തസ്തികയുടെ preliminary പരീക്ഷയുമാണ്. ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാം അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് secretary local self government institution എന്ന് കൊടുത്തിട്ടുണ്ട്. അതിന് പ്രിലിമിനറി പരീക്ഷ രണ്ട് ഘട്ടമായിട്ടാണ് നടത്തുന്നത്. പ്രിലിമിനറി പരീക്ഷ ഏപ്രിൽ ജൂൺ മാസങ്ങളിലായിട്ടാണ് നടക്കുന്നത്. അതുപോലെ തന്നെ സബ് ഇൻസ്പെക്ടർ തസ്തികയുടെയും അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നും അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നും അതും ഏപ്രിൽ ജൂണിലായിട്ട് പ്രിലിമിനറി നടക്കും. ഇതിൻ്റെ മെയിൻ എക്സാമുകൾ ഓഗസ്റ്റ് ഒക്ടോബർ മാസങ്ങളിലായിട്ടാണ്. അത് നമുക്ക് അവിടെ നോക്കുമ്പോൾ ഒന്നുകൂടെ കാണാം. അപ്പോൾ രണ്ടായിരത്തി ഏപ്രിൽ ജൂണിൽ പ്രധാനപ്പെട്ട ഇത്രയും പരീക്ഷകളേ ഉള്ളൂ. നമുക്ക് മെയ് ജൂലൈ നോക്കാം. മെയ് ജൂലൈയിൽ പ്രധാനമായിട്ടും ഉള്ളത് C P O woman C P O തസ്തികയാണ്. അതിവിടെ വരും. വുമൺ എക്സൈസ് സിവിൽ എക്സൈസ് ഓഫീസറുണ്ട് അഞ്ഞൂറ്റി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. വുമൺ പോലീസ് കോൺസ്റ്റബിൾ അഞ്ഞൂറ്റി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, അഞ്ഞൂറ്റി എൺപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പോലീസ് കോൺസ്റ്റബിൾ. അപ്പോൾ C P O woman C P O തസ്തികകളുടെയൊക്കെ പരീക്ഷ മെയ് ജൂലൈ മാസങ്ങളിലായിട്ടാണ് നടക്കുന്നത്. ഇപ്പം നമുക്ക് അടുത്ത ഇതിലോട്ട് പോകാം. June August. June ഓഗസ്റ്റിൽ യു പി എസ് സിയുടെ എക്സാമുണ്ട്, അതാണ് പ്രധാനപ്പെട്ടത്.
ഞാനിങ്ങനെ സ്ക്രോൾ ചെയ്ത് പോവാണ്, നിങ്ങൾക്ക് ഇത് പോസ് ചെയ്ത് കാണാം. എഴുന്നൂറ്റി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് U P school teacher Malayalam medium. അത് ജൂൺ ഓഗസ്റ്റ്. നിങ്ങളെല്ലാവരും കാത്തിരിക്കുന്നത് L D C L G S various department ആണെന്ന് എനിക്കറിയാം. നമുക്ക് അതിലോട്ട് എത്തിച്ചേരുന്നു. ഇപ്പോൾ ജൂലൈ സെപ്റ്റംബറിലാണ് നമ്മുടെ എൽ ഡി സി എക്സാം ഉള്ളത്. അപ്പോൾ നമുക്കതൊന്ന് പരിശോധിക്കാം. ഇതിൻ്റെ കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. നമ്മൾ എഴുതിയ എഴുതാൻ പോകുന്ന എൽ ഡി സിയുടെ കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അതിലോട്ട് പോകാം. അഞ്ഞൂറ്റി മൂന്ന് ബാർ ആ അതെ അഞ്ഞൂറ്റി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് clerk various department July September കണ്ടല്ലോ അല്ലേ? അപ്പോൾ ജൂലൈ സെപ്റ്റംബർ മാസങ്ങളിലായിട്ടാണ് നിങ്ങളുടെ എൽ ഡി സി എക്സാം നടക്കാൻ പോകുന്നത്. അപ്പോൾ അത് കണക്കൂട്ടി തന്നെ നിങ്ങൾ തയ്യാറെടുപ്പ് നടത്തണം. പിന്നെ ജൂലൈ സെപ്റ്റംബറിൽ തന്നെയുള്ള പ്രധാനപ്പെട്ട മറ്റൊരു പരീക്ഷ എൽ പി സ്കൂൾ ടീച്ചർ തസ്തികയുമാണ്. ഇനിയുള്ളത് നിങ്ങൾ കാത്തിരിക്കുന്നത് എൽ ജി എസ് ആണെന്ന് എനിക്കറിയാം. L G S September November മാസങ്ങളിലായിട്ടാണ്. അപ്പോൾ നമുക്ക് സെപ്റ്റംബർ നവംബർ നോക്കാം. ഓഗസ്റ്റ് ഒക്ടോബറിലെ തസ്തികകൾ നിങ്ങൾ നോക്കുക. ഞാൻ നോക്കിയിട്ട് പ്രധാനപ്പെട്ട പരീക്ഷകൾ കണ്ടില്ല. Water authority lower division typist നിങ്ങൾ അയച്ചിട്ടുണ്ടെങ്കിൽ അത് ഇരുന്നൂറ്റമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കാറ്റഗറി നമ്പറാണ്. ഓഗസ്റ്റ് ഒക്ടോബറാണ്. പിന്നെ നമ്മൾ പ്രതീക്ഷയോടെ കാത്തിരുന്ന എൽ ജി എസിൻ്റെ എക്സാം എന്നാണെന്ന് നമുക്ക് നോക്കാം. എനിക്ക് തോന്നുന്നു നമ്മുടെ ചാനലിൽ ഏറ്റവും കൂടുതൽ ഉദ്യോഗാർത്ഥികൾ എൽ ജി എസിന് പഠിക്കുന്നവരാണെന്ന് തോന്നുന്നു. സെപ്റ്റംബർ നവംബർ കലണ്ടറാണ്. അപ്പം ഇവിടെയാണ് എൽ ജി എസ് വരുന്നത്. കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി മുപ്പത്തഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ അതിലോട്ട് നോക്കാം. അതിവിടെ കാണാം അഞ്ഞൂറ്റി മുപ്പത്തഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് last grade servant various September November മാസങ്ങളിൽ. അപ്പോൾ എൽ ജി എസിൻ്റെ പരീക്ഷ സെപ്റ്റംബർ മുതൽ നവംബർ മാസങ്ങളിലായിട്ടാണ്. സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ ഈ മൂന്ന് മാസങ്ങളിലായിട്ടാണ് പി എസ് സി നടത്താൻ പോകുന്നത്. അതുപോലെ എൽ ഡി സിയുടെ പരീക്ഷ ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ. അപ്പോൾ ആദ്യം എൽ ഡി സി ആണ്, അത് കഴിഞ്ഞാണ് എൽ ജി എസ്. അപ്പോൾ ഇങ്ങനെയാണ് പി എസ് സി ഒരു വാർഷിക കലണ്ടർ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിനനുസൃതമായി തന്നെയുള്ള ഡേറ്റുകളിലായിരിക്കും പി എസ് സി പരീക്ഷയും നടത്തുക. അപ്പോൾ ഇങ്ങനെ പരീക്ഷ നേരത്തെ അറിയാൻ കഴിയുന്നത് വളരെ ഉപകാരപ്രദമായ കാര്യമാണ്. ഉദ്യോഗാർത്ഥികൾക്ക് തയ്യാറെടുക്കാനും അതൊരുപാട് സഹായിക്കും. അപ്പോൾ പി എസ് സിയുടെ ഭാഗത്തു നിന്നും വന്ന ഈയൊരു നടപടി വളരെ സ്വാഗതാർഹമാണ്. പിന്നെ ഒക്ടോബർ ഡിസംബറിലെ ഇതും കൊടുത്തിട്ടുണ്ട്. അതിനകത്തും പ്രധാനപ്പെട്ട നിങ്ങൾ അയച്ചിട്ടുള്ളത് നിങ്ങൾക്ക് നോക്കി മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഒരുപാട് ലെങ്തിയായി പോകുമെന്നതിനാൽ തന്നെ നമ്മൾ സ്പീഡിൽ ഇത് വൈൻഡപ്പ് ചെയ്യാൻ നോക്കുകയാണ്. അതുകൊണ്ടാണ് ഓടിച്ചു പോകുന്നത്. അപ്പോൾ സ്ക്രീനിൽ നോക്കി മനസ്സിലാക്കുന്നുണ്ടെന്ന് കരുതുന്നു. അപ്പോൾ ഇത്രയുമാണ്. അപ്പോൾ ഈ ഒരു പ്രധാനപ്പെട്ട വാർത്ത നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ കൂടുതൽ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank.